ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham ഇരുപത്തിമൂന്നാം അധ്യായം ഒൻപതാം വാക്യം. നിങ്ങൾക്ക് ഒരു പിതാവേയുള്ളൂ, സ്വർഗസ്ഥനായ പിതാവ്. ഈ ഭൂമിയിൽ നാം ആരാണ് എന്ന് കൃത്യമായിട്ട് വചനത്തിലൂടെ ഈശോ നമ്മളെ ഒന്ന് ഓർമ്മിപ്പിക്കുക. പലപ്പോഴും നമുക്കൊക്കെ നഷ്ടപ്പെട്ടു പോകുന്ന ഈ ഒരു ബോധ്യമുണ്ടല്ലേ, ഞാൻ ആരാണ്? ഞാൻ എൻ്റെ പിതാവായ ദൈവത്തിൻ്റെ മകന്, ദൈവപുത്രരാണ് നമ്മൾ. എപ്പോഴേലും ചിന്തിക്കാറുണ്ടോ? ഒരിക്കലും ഇല്ല കേട്ടോ. നമ്മളൊക്കെ ചിന്തിക്കുന്നത് ഈ മനുഷ്യരാണ് എന്ന ചിന്തയിൽ, മാനുഷിക ചിന്തയിൽ ഈ ഭൂമിയിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. എന്നാൽ ഈശോ കൃത്യമായിട്ട് ദേ, നിനക്കൊരൊറ്റ അപ്പനുള്ളത് ആരാണ്? സ്വർഗസ്ഥനായ പിതാവാ. നീ നിന്റെ പിതാവായ ദൈവത്തെ പോലെ ജീവിക്കാനായിട്ട് പറ്റണം. ദൈവം പറയുന്നത് കേട്ട് നിന്റെ ഭൂമിയിൽ ജീവിക്കാനായിട്ട് പറ്റണം. പക്ഷേ പലപ്പോഴും നമ്മളിന്ന് ഈ ഭൂമിയുടെ മക്കളായിട്ട്, ഭൗമികരായിട്ട്, ഭൗതിക സുഖങ്ങൾക്ക് അടിമപ്പെട്ട് ജീവിക്കുന്ന വ്യക്തികളായിട്ട് മാറിയ ഈ ഒരു സാഹചര്യത്തിൽ ഈശോ എന്നെ ഓർമ്മിപ്പിക്കുന്ന, മോനെ, നീ ഈ ഭൂമിയിൽ നിന്നുള്ളതല്ല, മറിച്ച് നീ ദൈവത്തിൽ നിന്ന, ദൈവത്തിൻ്റെ ഹൃദയത്തിൽ രൂപം ലഭിച്ചതാ നിനക്ക്. ദൈവമാണ് നിന്നെ ഈ ഭൂമിയിലേക്ക് ജനിപ്പിച്ചു വിട്ടത്. ദൈവത്തിൻ്റെ മകനാ നീ. ഇത് തന്നെയാണ് മാമോദീസായിലൂടെ ഒന്നുകൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതല്ലേ. മാമോദീസ സ്വീകരിക്കുന്ന ഓരോ ക്രൈസ്തവരും അവൻ്റെ മകനായിട്ട് മകളായിട്ട് വീണ്ടും ജനിക്കുകയാണ്. ഈ ഒരു ജനനം എൻ്റെ ജീവിതത്തിൽ നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. പലപ്പോഴും നമ്മൾ ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നമ്മളെപ്പോഴും ഈ ലോകത്തെക്കുറിച്ചും ലോകസുഖങ്ങളെക്കുറിച്ചും മാത്രം ചിന്തിച്ചുകൊണ്ട് ഭൗമികരായിട്ട് ജീവിക്കുകയാണ്. അപ്പൻ്റെ സ്വഭാവം കാണിക്കാതെ പോവുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വലിയൊരു പരാജയം അല്ലേ? ഒറ്റ അപ്പൻ, അതാരാണ്? എൻ്റെ ദൈവം. ദൈവം എൻ്റെ അപ്പനാണ് എങ്കിൽ എൻ്റെ അപ്പൻ പറയുന്നത് കേട്ട് ജീ അപ്പൻ പറയുന്നത് കേട്ട് ജീവിക്കുന്നവനാണ് യഥാർത്ഥ മകൻ. ഞാൻ യഥാർത്ഥ മകനായിട്ട് മാറണമെങ്കിൽ എൻ്റെ അപ്പനായ എൻ്റെ ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാനായിട്ട് സാധിക്കണം. അപ്പൻ പറയുന്നത് കേട്ട് ജീവിച്ചാൽ സ്നേഹമുള്ളവരെ ഈ ഭൂമിയിൽ നന്മയിൽ വിശുദ്ധിയിൽ ജീവിക്കാനായിട്ട് പറ്റും. പക്ഷെ മറിച്ച് ഈ അപ്പൻ്റെ വാക്ക് കേൾക്കാതെ ഈ ലോക സുഖങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ഈ ലോകം എൻ്റെ മുൻപിൽ വെച്ചു നീട്ടുന്ന എല്ലാ സുഖങ്ങളുടെയും പിന്നാലെ ഞാൻ പോയി കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ദൈവത്തിൻ്റെ മകനായിട്ട് മാറുന്നില്ല. മറിച്ച് ആരായിട്ട് തിരികുകയാണ്? ഈ ലോകത്തിൻ്റെ മകനായിട്ട് പാപത്തിന് അടിമപ്പെട്ടുകൊണ്ട്, സുഖങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് നിരാശയിൽ ജീവിക്കുന്ന വ്യക്തിയായിട്ട് മാറുകയാണ്. ജീവിതത്തിൽ സന്തോഷം ഉണ്ടാവണമെങ്കിൽ അപ്പനായ ദൈവത്തിൻ്റെ വാക്ക് കേട്ട് ജീവിക്കണം. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ചിന്തിച്ച്, ഞാൻ ദൈവത്തിൻ്റെ മകനാണ് എന്നുള്ള ഒരു ബോധ്യം എൻ്റെ മനസ്സിലുണ്ടോ? ആ ബോധ്യത്തിനനുസരിച്ച് ജീവിക്കുവാനായിട്ട് ഞാൻ പരിശ്രമിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ ദൈവസന്നിധിയിലായിരുന്നു കൊണ്ട് നമുക്ക് മാപ്പ് ചോദിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇന്നോളം വന്നു പോയ എല്ലാ പാപങ്ങളും ദൈവത്തോട് ഏറ്റുപറയുവാനായിട്ട്, പാപമോചനം സ്വീകരിക്കുവാനായിട്ട്, ദൈവം എൻ്റെ പിതാവാണ് എന്നുള്ള ബോധ്യം എൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുവാനായിട്ട്, ആ ബോധ്യത്തിൽ അടിയുറച്ച് നിന്നുകൊണ്ട് അവൻ്റെ വചനമനുസരിച്ച് ജീവിച്ച് ഈ ഭൂമിയിൽ വിശുദ്ധമായ ജീവിതം നയിക്കുവാനായി, അങ്ങനെ സ്വർഗരാജ്യത്തിൽ എൻ്റെ ദൈവത്തിൻ്റെ ഒപ്പം ഇരിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.